കേരളത്തിലേക്ക് നിക്ഷേപകരെ ആകർഷിച്ച് കണ്ണൂർ പ്രവാസി അസോസിയേഷൻ ദുബായിൽ സംഘടിപ്പിച്ച ബിസിനസ് കോൺക്ലേവ് ശ്രദ്ധേയമായി. സംസ്ഥാനത്ത് വ്യവസായ അന്തരീക്ഷം മെച്ചപ്പെട്ടുവെന്നും സംരംഭക സൗഹൃദമായി മാറിയെന്നും കോൺക്ലേവിൽ പങ്കെടുത്ത മന്ത്രി veena george പറഞ്ഞു. കേരളത്തിന്റെ വികസനത്തിന് പ്രകൃതി വിഭവങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് Mathrubhumi managing director M V Shreyams Kumar നിർദ്ദേശിച്ചു.
ആരോഗ്യമന്ത്രി veena george, എം പിമാർ, വ്യവസായികൾ, സംരംഭകർ തുടങ്ങി വിവിധ മേഖലകളിലെ പ്രമുഖർ പങ്കെടുത്തതായിരുന്നു വെയ്ക്ക് സംഘടിപ്പിച്ച ബിസിനസ് കോൺക്ലേവ്. വിമാനത്താവള വികസനമടക്കം കണ്ണൂരിലെ നിക്ഷേപ സാധ്യതകളും അടിസ്ഥാന സൗകര്യ വികസനങ്ങളുമാണ് പ്രധാനമായും ചർച്ച ചെയ്തത്. കണ്ണൂരിൽ സെപ്റ്റംബറിൽ ഉദ്ഘാടനം ചെയ്യുന്ന അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രമടക്കമുള്ള പദ്ധതികൾ മന്ത്രി veena george വിശദീകരിച്ചു.
ഈ രീതിയിൽ നമ്മുടെ കേരളത്തിന്റെ പൊതു സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇപ്പം സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നത്, ഇപ്പൊ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സംരംഭകത്വങ്ങൾ, പുതിയ സംരംഭങ്ങൾ തുടങ്ങിയ ഒരു കാലഘട്ടമാണ്.
കേരള തീരത്തെ തോറിയം നിക്ഷേപം വൈദ്യുതി ഉൽപാദനത്തിന് പ്രയോജനപ്പെടുത്തണമെന്ന് Mathrubhumi managing director M V Shreyams Kumar നിർദ്ദേശിച്ചു. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഭൂമി വ്യവസായങ്ങൾക്കായി പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
കേരളത്തിന്റെ തീരദേശത്ത് ഇന്ത്യക്ക് ഇരുന്നൂറ് വർഷത്തിനാവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന തോറിയമുണ്ട്. അത് ന്യൂക്ലിയർ ഇതിനെ പോലെയല്ല, അതിന്റെ വേസ്റ്റ് വരില്ല. ഇതൊന്നും നമുക്ക് ചെയ്യാൻ സാധിക്കാത്തത് അത് പല പോളിസി ഇഷ്യൂസ് ഉണ്ട്. അവന്ന് ഒരു രൂപയ്ക്ക് ചോടെ around one rupee per unit നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കഴിയും തോറിയം കൊണ്ട്. ഈ പൊതുമേഖലാ സ്ഥാ- സ്ഥാപനങ്ങളുടെ അൺയൂട്ടിലൈസ്ഡ് ആയിട്ടുള്ള ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയുണ്ട്. അതിൽ എന്തെങ്കിലും ഡെവലപ്മെന്റ് ഉണ്ടാ ഇല്ലാതെ ആ ഭൂമി കൊണ്ടൊന്നും ഉണ്ടാവില്ല. It's dead value. നമുക്ക് വാല്യുവേഷൻ പറയാം, എത്ര കോടി എന്ന് പറയാം. പക്ഷെ അതിലെന്താ വരണ്ടേ? സംരംഭം വരണ്ടേ? അതിൽ ജോലി ഉണ്ടാവണ്ടേ?
വിവിധ മേഖലകളാക്കി തിരിച്ചാണ് നിക്ഷേപ സാധ്യതകളും വെല്ലുവിളികളും ബിസിനസ് കോൺക്ലേവ് ചർച്ച ചെയ്തത്. എം പിമാരായ P Santhosh Kumar, doctor V Sivadasan, Haris Beeran, സംരംഭക ഷീല കൊച്ചൌസേപ്പ്, മാധ്യമപ്രവർത്തകൻ ജോണി ലൂക്കോസ്, നയതന്ത്ര വിദഗ്ധൻ ടി പി ശ്രീനിവാസൻ, അബ്ദുൽ ഖാദർ പനക്കാട്, മുഹമ്മദ് മുസ്ലിഹ്, കെ പി ശശിധരൻ, മുഹമ്മദ് മദനി തുടങ്ങിയവർ കോൺക്ലേവിൽ പങ്കെടുത്തു. വെയ്ക്ക് president M P Murali, expo general convener Nooruddeen Abubakar തുടങ്ങിയവർ സംസാരിച്ചു. Mathrubhumi news, Dubai.